വികട പുത്തൻകുരിശ് യാക്കോബായക്കാർക്കായി പാത്രിയാർക്കീസ് പുതിയ കത്തോലിക്കയെ വാഴിക്കുന്നു. ക്രൈസ്തവ സഭയുടെ ആരംഭഘട്ടത്തിൽ റോമാ സാമ്രാജ്യത്തിന് പുറത്തുണ്ടായിരുന്ന സഭാ മേലധ്യക്ഷന്മാർ അവരുടെ സ്ഥാനനാമമായി ഉപയോഗിച്ചു വന്നിരുന്ന പേരാണ് catholica bava എന്നത്. കിഴക്കൻ സഭ അഥവാ ചർച്ച് ഓഫ് the east എന്നറിയപ്പെട്ടിരുന്ന പേർഷ്യൻ സഭയിലാണ് കത്തോലിക്ക സ്ഥാനം ആദ്യമായി രൂപപ്പെടുന്നത്. പേർഷ്യൻ സാമ്രാജ്യം റോമൻ സാമ്രാജ്യത്തിന്റെ കിഴക്കു ഭാഗത്തായിരുന്നതിനാലും ക്രൈസ്തവ സഭ ആദ്യ നൂറ്റാണ്ടുകളിൽ റോമാ സാമ്രാജ്യം കേന്ദ്രീകരിച്ചാണ് വളർന്നത് എന്നതുകൊണ്ടും റോമായുടെ കിഴക്കൻ പ്രവിശ്യയായിരുന്ന പേർഷ്യൻ സാമ്രാജ്യത്തിലെ ക്രൈസ്തവ സഭകളെ പൊതുവെ കിഴക്കൻ സഭകൾ എന്നാണ് വിളിച്ചു പോരുന്നത്. പേർഷ്യൻ സഭകൾ ആദ്യ നൂറ്റാണ്ടുകളിൽ പല നാട്ടുപ്രദേശങ്ങളിലായി ചിതറിക്കിടക്കുകയായിരുന്നു. പേർഷ്യൻ സഭാ സമൂഹങ്ങൾക്ക് പൊതുവായ ഒരു തലവനോ മൂപ്പനോ ഇല്ലായിരുന്നു എന്ന കാരണത്താൽ തന്നെ നിഖ്യ സുന്നഹദോസിനു ശേഷം റോമാ സാമ്രാജ്യത്തിലെ പാത്രിയാർക്കീസുമാരുടെ, പ്രത്യേകിച്ച് അന്തോഖ്യ പാത്രിയാർക്കീസിന്റെ ആധിപത്യത്തിന് കീഴിലാണ് പേർഷ്യൻ സഭകൾ നിലനിന്നത്. എന്നാൽ റോമൻ പാത്രിയാർക്കീസുമാരുടെ ആധിക്യം ഒരു അധിനിവേശമാണെന്ന് തിരിച്ചറിഞ്ഞ പേർഷ്യൻ സഭയിലെ ഒരു സഭാ സമൂഹത്തിന്റെ തലവനായിരുന്ന ദാദിശോ പേർഷ്യയിലെ എല്ലാ സഭാ സമൂഹങ്ങളെയും ഒന്നിപ്പിച്ച് ഒരൊറ്റ തലവനു കീഴിലായി കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ എ ഡി നാനൂറ്റി ഇരുപത്തിനാലിൽ മർക്കപ്തായിൽ വിപുലമായ ഒരു സുന്നഹദോസ് വിളിച്ചുകൂട്ടി. ആ സുന്നഹദോസിൽ വെച്ച് പേർഷ്യൻ സഭയിൽ സ്വതന്ത്ര കത്തോലിക്ക സ്ഥാനം സ്ഥാപിക്കുകയും ദാദീശോയെ പ്രഥമ കിഴക്കിന്റെ കത്തോലിക്കയായി അവരോധിക്കുകയും ചെയ്തു. കത്തോലിക്ക സ്ഥാനി വന്നതോടുകൂടെ പേർഷ്യൻ സഭ സ്വന്തമായി മേൽപ്പട്ടക്കാരെ വാഴിക്കാനും മൂറോൺ കൂദാശ നടത്താനും അധികാരം നേടിയെടുക്കുകയും അന്തോഖ്യ പാത്രിയാർക്കീസിനോടുണ്ടായിരുന്ന ആശ്രിതത്വവും വിധേയത്വവും അവസാനിപ്പിച്ച് സ്വയം ശീർഷക സഭയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതായത് കത്തോലിക്ക സ്ഥാനം കൈവരിച്ചതോടെ പാത്രിയാർക്കീസിന് തുല്യമായ എല്ലാ അധികാരങ്ങളും പേർഷ്യൻ സഭ ആർജിക്കുകയും പാത്രിയാർക്കീസിനോട് ഇനിയും ആശ്രിതത്വം പുലർത്തേണ്ട ആവശ്യമില്ല എന്നതിനാൽ പാത്രിയാർക്കീസിനോടുള്ള വിധേയത്വം അവസാനിപ്പിക്കുകയും സ്വയം ശീർഷക സഭയായി മാറുകയും ചെയ്തു. യാക്കോബായ വിഭാഗം കൊച്ചി മെത്രാസനാധിപന് ജോസഫ് മാർ ഗ്രിഗോറിയോസ് ഈ മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് യാക്കോബായക്കാരുടെ കത്തോലിക്കയായി വാഴിക്കപ്പെടുന്നത്. നിലവിൽ കൊച്ചി മെത്രാസനാധിപനായിരിക്കുന്ന ജോസഫ് മാർ ഗ്രിഗോറിയോസിന് കത്തോലിക്കയായി വാഴിക്കപ്പെടുന്നതോടെ എന്തെങ്കിലും കൂടുതൽ അധികാരം ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കഴുത്തിലെ മാലയുടെ എണ്ണം ഒന്നിൽ നിന്ന് മൂന്നാകും എന്നതല്ലാതെ വേറൊരു മാറ്റവും ഉണ്ടാവുന്നില്ലെന്ന് തന്നെ പറയാം. കത്തോലിക്ക ആവുന്നതോടെ കൊച്ചി മെത്രാന് എന്ത് അധികാരമാണ് കൂടുതലായി ലഭിക്കുന്നത് എന്നൊരു യാക്കോബായക്കാരനോട് ചോദിച്ചപ്പോൾ മെത്രാന്മാരെ വാഴിക്കാനുള്ള അധികാരം ലഭിക്കും എന്നതായിരുന്നു മറുപടി കിട്ടിയത്. മെത്രാന്മാരെ വാഴിക്കാൻ കത്തോലിക്ക ആവണം. റോമൻ കത്തോലിക്ക സഭയിൽ നിന്നും malankara സഭയിലേക്ക് കടന്നു വന്ന അൽവാറിസ് കത്തനാരെ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസിന് പരുമല മാർ ഗ്രിഗോറിയോസ്, കടവിൽ പലോസ് മാർ അത്തനാസിയോസ്, മുറിമറ്റത്തിൽ മാർ ഇവാനിയോസ് എന്നിവർ ചേർന്ന് മെത്രാപ്പൊലീത്തയായി വാഴിച്ചു.
അതായത് മെത്രാപ്പൊലീത്തയെ വാഴിക്കാൻ കത്തോലിക്ക ആവണമെന്നില്ല. നിഖ്യാ സുന്നഹദോസിനെ നാലാമത്തെ കാനോൻ പ്രകാരം മൂന്ന് മെത്രാപ്പൊലീത്തമാർ ചേർന്നാൽ പുതിയൊരു മെത്രാനെ വാഴിക്കാം. യാക്കോബായ വിഭാഗം കൊച്ചി മെത്രാന് കത്തോലിക്ക ആവാതെ തന്നെ കാനോനികമായി മെത്രാന്മാരെ വാഴിക്കാനുള്ള അധികാരമുണ്ട്. സഹകാർമ്മികരായി രണ്ട് മെത്രാന്മാർ കൂടെ ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ഇനി കൊച്ചി മെത്രാന് കത്തോലിക്ക ആയാലും സഹകാർമ്മികരായി രണ്ട് മെത്രാന്മാർ ഉണ്ടെങ്കിലേ പുതിയ മെത്രാന്മാരെ കനോനികമായി വാഴിക്കാൻ കഴിയൂ. ഇനി കത്തോലിക്ക ആകുന്നതോടെ പാത്രിയാർക്കീസിനെ വാഴിക്കാനുള്ള അധികാരവും സുറിയാനി സഭയിലെ രണ്ടാം സ്ഥാനി എന്ന പട്ടവുമൊക്കെ കത്തോലിക്കയ്ക്ക് ലഭിക്കുമെന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. അവരോട് പറയാനുള്ളത്, അന്തോഖ്യാന സുറിയാനി സഭാ പാരമ്പര്യത്തിൽ പാത്രിയാർക്കീസിനെ വാഴിക്കാൻ കത്തോലിക്കയ്ക്ക് നൽകിയിരിക്കുന്നത് അധികാരമല്ല, മറിച്ച് കടമയും ഉത്തരവാദിത്വവും മാത്രമാണ്. മാത്രമല്ല, മൂറോൻ കൂദാശ നടത്തുന്നതിനോ കനോനികനായി ഒരു കത്തോലിക്ക സ്ഥാനിക്ക് ഉണ്ടായിരുന്ന യാതൊരു അധികാരവുമില്ല. പേരിനൊരു കത്തോലിക്ക സ്ഥാനം മാത്രമേ ഉള്ളൂ.